ചവറയിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. ആയുർവേദ ആശുപത്രിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ വൃക്ഷത്തൈ നട്ടു. തേവലക്കര മൊട്ടക്കൽ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി കാവുകളും കുളങ്ങളും സന്ദർശിച്ചു.
ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇതു പ്രാണവായുവിനായി നടുന്നു, ഇതു മഴയ്ക്കായി തൊഴുതു നടുന്നു.
ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായാണ് ചവറ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി പരിസരത്ത് ഔഷധ സസ്യങ്ങൾ നട്ടത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ ആർ സുരേഷ് കുമാർ പരിസ്ഥിതി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രാധാന്യം ഓരോ വർഷം കഴിയുന്തോറും വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. പരിസ്ഥിതിയുമായിട്ട് സന്തുലനം പ്രാപിക്കാതെ, പരിസ്ഥിതിയുമായിട്ട് സഹവർത്തിത്വം സ്ഥാപിക്കാതെ നമുക്ക് ലോകത്തിന് മുന്നോട്ട് പോകാൻ പറ്റുകയില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ മുന്നിൽ നമ്മൾ പരിസ്ഥിതിയെ നശിപ്പിക്കുകയും പരിസ്ഥിതിയുമായിട്ട് പൊരുത്തപ്പെടാതെ ജീവിക്കുകയും ചെയ്തതിൻ്റെ ദുരന്തങ്ങൾ ഇന്ന് അനുഭവിച്ചു പോരുകയാണ്. അതുകൊണ്ടാണ് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം വളരെ സമുചിതമായിട്ട് ആചരിക്കുകയും അതിൻ്റെ സന്ദേശം പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ടത് വരും തലമുറയുടെ ആവശ്യകതയായിട്ട് മാറിയിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജയലക്ഷ്മി, ക്ഷേമകാര്യ standing committee chairperson Sofida, panchayat secretary T Sivakumar, Sanalkumar, Beenadayan, doctor Bini തുടങ്ങിയവർ പങ്കെടുത്തു. തേവലക്കര മൊട്ടയ്ക്കൽ ഗവൺമെന്റ് എൽ പി സ്കൂളിലും പരിസ്ഥിതി ദിനാചരണം നടത്തി. പ്രഥമാധ്യാപിക T Shobhana, senior assistant S Jincy, B R C trainer S Dhanya, അധ്യാപകരായ എ സജയൻ, എ അനി, മേരിക്കുട്ടി കല്ലൂരരികത്ത്, എസ് എം സി അംഗം ആർഷ തുടങ്ങിയവർ പരിസ്ഥിതി ദിനാചരണ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
അപ്പോൾ ഈ പരിസ്ഥിതിയെക്കുറിച്ച് കുട്ടികൾക്ക് അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി, അതായത് പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ദിനം ആചരിക്കുന്നത്. അപ്പം ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിന്ന് പ്രത്യേക അസംബ്ലി കൂടുകയും ഈ അസംബ്ലിയിൽ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട അനേകം പ്രവർത്തനങ്ങൾ കുട്ടികൾ അവതരിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം നമ്മൾ വൃക്ഷത്തൈ നടുകയും അതിനോടനുബന്ധിച്ച് കുട്ടികളുമായിട്ട് ഈ നമ്മുടെ സമീപത്തുള്ള കുളങ്ങളും തോടുകളുമൊക്കെ സന്ദർശിക്കുന്നതിന് വേണ്ടി ഒരു ഫീൽഡ് ട്രിപ്പ് ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്.
അപ്പൊ നമ്മൾ ഓരോ ചെടികൾ പിച്ചി കളയത്തില്ലേ, പിഴുതൊക്കെ എടുത്ത് കളയത്തില്ലേ? ഒരു ചെടി പോലും പിഴുത് കളയില്ല. കാരണം നമ്മൾ ശ്വസിക്കുന്നത് ഓക്സിജനാണ്. നമ്മൾ എന്താ ശ്വസിക്കുന്നത്? ഈ ഓക്സിജൻ പുറത്തു വരുന്നത് സസ്യങ്ങളിലൂടെയാണ് അല്ലെ? സസ്യങ്ങളാണ് നമ്മുടെ ഭൂമിയുടെ എന്താണ്? സംരക്ഷകർ. ഭൂമിയുടെ സംരക്ഷകരാരാണ്? സസ്യങ്ങൾ. അപ്പൊ സസ്യം, ഒരു മരം ഒരു വരമാണ്. ഓരോ മരങ്ങളും നമ്മൾ നശിപ്പിക്കുമ്പോൾ നമ്മൾ തന്നെയാണ് നശിച്ചു പോകുന്നത്. നമ്മുടെ ചുറ്റുവട്ടത്ത് ധാരാളം മരങ്ങളുണ്ട്. അവയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ആരുടെയാണ്? നമ്മളെ.
പരിസ്ഥിതിയെ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുന്നതിനായി കാവുകളും കുളങ്ങളും സന്ദർശിക്കുന്ന പരിപാടിയും പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. News bureau, Chavara.